സിമന്റ് ബാരിക്കേഡുകൾ, മുള്ളുവേലി, ഇരുമ്പാണി. അന്നദാതാക്കളെ നേരിടാൻ വേണ്ടി ഒരു രാജ്യം അതല്ലെങ്കിൽ ഒരു സർക്കാർ ഒരുക്കുന്ന രീതികളാണ് ഇതെല്ലാം. കർഷക സമരം ഡൽഹിയിലേക്ക് എത്തുമ്പോൾ അബുദാബിയിലേക്ക് പൂജയ്ക്ക് ഒളിച്ചോടിയ പ്രധാനമന്ത്രിയുടെ കാര്യത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീരുവായ പ്രധാനമന്ത്രി ആരാണ് എന്ന് സംശയമുള്ളവർക്ക് ഡൽഹിയിലേക്കൊന്ന് നോക്കിയാൽ മതിയെന്നാണ് സൈബർ ലോകം മൊത്തം പറയുന്നത് എന്ന് മാത്രം പറയട്ടെ. 56 ഇഞ്ച് നെഞ്ചളവുള്ളവൻ എന്ന് സ്വയം വീമ്പിളക്കി നടക്കുന്ന മോദി കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം പതിവ് പോലെ പാഴ്വാക്കായതിൽ പ്രതിഷേധിക്കാൻ ഡൽഹിയിലേക്ക് തിരിച്ച കർഷകരെ നേരിടാൻ വേണ്ടി ഒരുക്കുന്ന പരാക്രമങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്ത് ആഭ്യന്തര യുദ്ധം നടക്കുമ്പോൾ പലയിടത്തും കണ്ടിട്ടുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 70 മീറ്റർ വീതിയിൽ ബാരിക്കേഡുകൾ, അതും കോൺക്രീറ്റ് ഒഴിച്ച ഉറപ്പിച്ചവ, മുള്ളുവേലികൾ, കിടങ്ങുകൾ, മുള്ളാണികൾ തുടങ്ങി ഒരു യുദ്ധമുണ്ടായാൽ സേനകൾ കരമാർഗം തലസ്ഥാനത്തെത്താതെ ഇരിക്കാൻ യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിൽ കാണുന്ന സകലതുമുണ്ട് നമ്മുടെ തലസ്ഥാനത്തിപ്പോൾ. കൂടാതെ പതിനായിരക്കണക്കിന് സുരക്ഷാ സേനയും പോലീസും സുരക്ഷയൊരുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഡൽഹിയിലിരുന്ന് ഭരിക്കുന്ന മോദിയുടെ സന്നാഹങ്ങൾ അതും രാജ്യത്തെ കർഷകരെ നേരിടാൻ വേണ്ടി ചെയ്തു കൂട്ടുന്നത്. പാഴ്വാക്കുകൾ കേട്ട് മടുത്ത് വീണ്ടും പ്രതിഷേധിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലാത്ത കർഷകരെ ജനാധിപത്യ ഇന്ത്യ നേരിടുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ജനാധിപത്യം പൂത്തുലയുന്ന മനോഹരമായ കാഴ്ച എന്ന് പറയാം. കാർഷിക നിയമ ഭേദഗതിക്കെതിരെ കർഷക സമരം ശക്തമായപ്പോൾ കാർഷിക നിയമ ഭേദഗതി പിൻവലിക്കാൻ മോദി ഷാ കമ്പനി തയ്യാറാകേണ്ടി വന്നു. എന്നിട്ടും എന്തിനാണ് ഈ രണ്ടാം സമരം എന്നാണ് പലരും ചോദിക്കുന്നത്. അതറിയാത്തവർക്കായി അതും കൂടി പറഞ്ഞു വെക്കാം. വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കുന്നതിനുള്ള നിയമം കൊണ്ടുവരണം. സ്വാമിനാഥൻ കമ്മീഷനിലെ നിർദ്ദേശങ്ങളായ കാർഷിക പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നടപ്പിലാക്കണം. കർഷക സമരത്തിൽ പങ്കെടുത്ത കർഷകർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കണം. ലഖിംപൂർ ഖേരിയിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി നടപ്പിലാക്കണം. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണം. സ്വതന്ത്ര വ്യവഹാര കരാറുകൾ അവസാനിപ്പിക്കണം. ഇങ്ങനെ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷക സംഘടനകൾ വീണ്ടും ഡൽഹിയിലേക്ക് എത്തിച്ചേരുന്നത്. സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ദില്ലി ചലോ എന്ന പേരിൽ ഈ മാർച്ച് സംഘടിക്കപ്പെട്ടിരിക്കുന്നത്. BJP സർക്കാർ കൊണ്ടുവന്ന 3 കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് 2020 നടന്ന കർഷക സമരം അവസാനിക്കുമ്പോൾ കർഷകർക്ക് കേന്ദ്രം നൽകിയ ഉറപ്പുകളിൽ താങ്ങുവില നടപ്പിലാക്കുമെന്നും കേസുകൾ പിൻവലിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇത് രണ്ടും വൈകുന്നതിനെതിരെ ഏറെ കാലമായി കർഷക സംഘടനകൾ പലതരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതൊന്നും ഫലം കാണാത്തതോടെയാണ് വീണ്ടും ദില്ലിയിലേക്ക് വരാൻ അവർ തയ്യാറാകിയത്. എന്തായാലും രണ്ടാം തവണയും കർഷകർക്ക് മുന്നിൽ മോദിക്ക് മാപ്പ് പറയേണ്ടി വരുമെന്നതിൽ ആർക്കും സംശയമൊന്നും വേണ്ട. അവരുടെ ശക്തി എന്താണ് എന്ന് നമ്മൾ കണ്ടതാണ്. നിങ്ങൾ എന്തൊക്കെ വെച്ച് പ്രതിരോധിച്ചാലും സമരം ശക്തമാക്കാൻ തന്നെയാണ് കർഷകരുടെ തീരുമാനം. അതുകൊണ്ട് ഒരു ഒത്തുതീർപ്പല്ലാതെ മറ്റൊരു വഴി നിങ്ങൾക്ക് ഇല്ല എന്ന് പറയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം സമരം ശക്തമാകുന്നതോടെ കർഷക സംഘടനകളുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്രം അറിയിക്കുന്നതും.
ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചുകൊണ്ട് കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ട രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. സമരം ചർച്ചയിലൂടെ ഒത്തുതീർപ്പാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഹരിയാന പഞ്ചാബ് അതിർത്തിയായ ശുംഭുവിൽ തുടർച്ചയായ രണ്ടാം ദിവസവും സമരക്കാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടാവുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാട് തന്നെയാണ് സമരക്കാർ ഒരേ സ്വരത്തിൽ ആവർത്തിച്ച് പറയുന്നത്. ഇതുതന്നെയാണ് കേന്ദ്ര സർക്കാരിനെ ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിക്കാൻ കാരണമായതും.